Karnataka Industrial Area Development Corporation ലീസിന് നൽകിയ ഭൂമിയാണ്. ആ ഭൂമി നൂറ്റി നാൽപ്പത്തി ഒൻപത് ഏക്കർ ഭൂമിയാണ് വരിക. ആ ഭൂമി B P L colour television ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫാക്ടറി നിർമ്മിക്കുന്നതിന് വേണ്ടി എടുത്തതാണ്. അതിനുശേഷം അത് പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ ഒരു ഫാക്ടറി അവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടി തയ്യാറില്ല എന്ന നിലപാട് സ്വീകരിച്ചു. അപ്പോൾ തന്നെ ഈ ഭൂമി പിന്നീട് വിദേശ ബാങ്കുകൾക്ക് പണയം വെച്ചു. ആ പണയം വെച്ചതിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളമാണ് ബാധ്യത എന്നുള്ളതിനെപ്പറ്റി ഇപ്പം നമ്മുടെ മുമ്പിൽ വിവരങ്ങൾ വന്നിട്ടില്ല. പക്ഷേ പണയം വെച്ചു എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഭൂമി ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ലീസിന് വാങ്ങുമ്പോൾ കൃഷിക്കാർക്ക് കൊടുത്തിട്ടുള്ളത് ഒരു സെൻറ്റിന് ഒരു ലക്ഷത്ത് പത്തായിരം ഉറുപ്പിക പ്രകാരമാണ്. അതാണ് ലീസിന് വാങ്ങി ആറ് കോടി ഉറുപ്പികക്കാണ് ലീസിന് ആകെ വാങ്ങിയത്. അപ്പോൾ കൊടുത്തു എന്ന് പറയുന്നത് ഒരു ലക്ഷത്ത് പതിനായിരം ഉറുപ്പിക പ്രകാരമാണ് ഒരു സെൻറ്റിന്. പിന്നീട് ഈ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള കൈമാറ്റത്തിനാണ് ഈ ആറ് കോടി ഉറുപ്പിക വന്നിട്ടുണ്ടാകുക. ആ ഭൂമി പിന്നീട് ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ അത് വിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ലീസിന് കൊടുത്ത ഭൂമി സാധാരണ രീതിയിൽ വിൽക്കാൻ അവകാശമില്ല. അത് വിൽക്കാൻ സാധിച്ചത് അന്നത്തെ BJP ഗവൺമെൻറ്റിനെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഭൂമി പണയം വെക്കാനുള്ള സ്വാതന്ത്ര്യവും ഗവൺമെൻറ്റിനോട് അനുവാദം വാങ്ങിയിട്ട് തന്നെയാണ് ഉപയോഗിച്ചത്. അതിനുശേഷം വിൽക്കാനുള്ള അനുവാദവും അന്ന് വാങ്ങിയത് അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് സൂചിപ്പിച്ചിട്ടുണ്ട്, കട്ട സുബ്രഹ്മണ്യം. കട്ട സുബ്രഹ്മണ്യം എന്ന് പറയുന്ന മകനാണ്, അല്ല മന്ത്രിയാണ്. ആ മന്ത്രിയും മന്ത്രിയുടെ മകനും ഇപ്പോൾ അഴിമതിയുടെ കേസിൻ്റെ ഭാഗമായിട്ട് ജയിലിലാണ്. എന്ന് പറഞ്ഞാൽ BJP ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് യഥാർത്ഥത്തിൽ ഈ സംഭവം രണ്ടായിരത്തി പതിനൊന്നിൽ നടക്കുന്നത്.
അതിൻ്റെ തുടർച്ചയായി ഈ കേസിൻ്റെ വിവരം ഈ പുറത്തു വന്നു. ഇപ്പോൾ ഒരു അഭിഭാഷകൻ തന്നെ ഹൈക്കോടതിയിൽ ഈ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ വാർത്തയും അതുപോലെ തന്നെ അതിൻ്റെ അദ്ദേഹം കൊടുത്ത അവിടെ കേസിന് കേസിന് കൊടുത്തിട്ടുള്ള അപേക്ഷയും ഞാൻ കാണുകയുണ്ടായി. വളരെ വിചിത്രമായ സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ S I T ഇത് കാര്യം മുഴുവൻ അന്വേഷിക്കണമെന്നാണ്. ഇത് കോടിക്കണക്കിന് ഉറുപ്പിയുടെ പത്തഞ്ഞൂറ് കോടി ഉറുപ്പിയുടെ ഇടപാടാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളത്. മാരുതി കമ്പനിക്ക് ഇവർ ഒരു വലിയ ഭാഗം അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വിവിധ അലൂമിനിയം കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വേറെ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർന്ന് കൊടുത്തു എന്ന് പറയുന്ന കണക്ക് തന്നെ മുന്നൂറിലധികം കോടിയാണ്. പക്ഷേ ഇതിൻ്റെ പരാതി കൊടുത്തിട്ടുള്ള അഭിഭാഷകൻ പറയുന്ന ഒരു അഞ്ഞൂറ് കോടിയിലധികം ഉറുപ്പിയുടെ വലിയ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്നാണ്. ഇപ്പോൾ കർണാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായി, അദ്ദേഹം കർണാടകത്തിൽ മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായിയാണ്. അദ്ദേഹം ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് കർണാടകത്തിലൊരു ചാനൽ വാങ്ങി, പിന്നെ ഇവിടെയും കേരളത്തിൽ ചാനൽ വാങ്ങി, വലിയ ഒരു ശൃംഖല ഇതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിച്ചു. കോടാനുകോടി ഉറുപ്പ്യ ഇതുപോലെ തട്ടിപ്പിലൂടെ സംഭരിച്ചു എന്നുള്ളതാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. ഇപ്പോൾ കേരളത്തിലെ BJP നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം വ്യക്തമാക്കപ്പെട്ടതാണ്. മറ്റുള്ള BJP നേതാക്കന്മാർ പറയണം, കേരളത്തിലൊരു ശീലമില്ല. കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാരെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരിതുപോലെ കോടാനുകോടി ഉറുപ്പികയുടെ സമ്പത്തിൻ്റെ ഉടമകളായിട്ട് രാഷ്ട്രീയ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്നവരല്ല. അവരെല്ലാം രാഷ്ട്രീയ രംഗത്ത് നിന്ന് പ്രവർത്തിച്ച് മുമ്പോട്ടേക്ക് പോയവരാണ്. സ്വാഭാവികമായിട്ടും ഇതൊരു പുതിയ രീതിയാണ്. ഇത് അതിശക്തിയായ രീതിയിൽ തന്നെ കേരളം അതിനോട് പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിക്ക് രാജീവ് ചന്ദ്രശേഖരനോടല്ല ചോദിക്കാനുള്ളത്, ഇവിടുത്തെ BJP നേതൃത്വം എന്ത് നിലപാടാണ് ഇത് സംബന്ധിച്ച് സ്വീകരിക്കുന്നത് എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, ആ
ഇതിൽ മാഷേ, ഒരു പരാതി അവിടെ ഗവൺമെന്റ് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു, അഭിഭാഷകൻ കൊടുത്ത പരാതി. അതിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാർ ഒരു അന്വേഷണം, കൃത്യമായ ഒരു അന്വേഷണത്തിന് തയ്യാറാകുന്നത്? വൈകുന്നത് എന്താണ്?
കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായം ഗവൺമെൻറ് മാത്രമല്ല, യഥാർത്ഥത്തിൽ അവിടെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കണം. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം ഈ അന്വേഷണം നടത്താൻ. ഇല്ലെങ്കിൽ ഏത് സന്ദർഭത്തിലും ഇത് മുങ്ങിപ്പോവും. അപ്പോൾ അത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നം എന്ന രീതിയിൽ കോടതിയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഹൈക്കോടതി കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഹൈക്കോടതി എസ് I ടിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കർണാടകയിൽ വലിയ ഭൂമി തട്ടിപ്പ് നടത്തി കേരളത്തിൽ കേന്ദ്രീകരിച്ചത് ഇവിടെയും അങ്ങനെ ഒരു തട്ടിപ്പ് നടത്താനാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അല്ല, കേരളത്തിൽ അങ്ങനെ തട്ടിപ്പ് നടത്തൽ അത്ര എളുപ്പമല്ല.
കർണാടകത്തിൽ നടത്തിയതുപോലുള്ള തട്ടിപ്പ് കേരളത്തിൽ നടത്തുക അത്ര എളുപ്പമല്ല. ആ ഉന്നമുണ്ടോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല, അത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. പക്ഷേ കേരളത്തിൽ ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയും ഇതിനേക്കാൾ ഭയങ്കരമായ ഒരു തട്ടിപ്പിൻ്റെ വാർത്തയാണ്. അതായത് വാഷിങ്ടൺ പോസ്റ്റാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. മുപ്പത്തി രണ്ടായിരം കോടി ഉറുപ്പിക എൽ ഐ സി ഫണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ എൽ ഐ സിന്ന് ഫണ്ട് അവർക്ക് കൈപ്പറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ള അദാനി ബന്ധം അടിസ്ഥാനപ്പെടുത്തി നരേന്ദ്രമോദി ഗവൺമെൻറ് അവർക്ക് കൈമാറുന്നതിന് വേണ്ടി തീരുമാനിച്ചു, ബോണ്ടായിട്ട് അംഗീകരിച്ചു കൊടുത്തു എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എൽ ഐ സി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ്. ആ പൊതുമേഖലാ സ്ഥാപനത്തെ ഇതുപോലെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങൾ ഉൾപ്പെടെ തൻ്റെ ജീവിതത്തിൻ്റെ സുരക്ഷ എന്ന് വിചാരിച്ചിട്ടാണ് എൽ ഐ സിയിൽ ചേരുന്നത്. ആ ചേർന്ന ഫണ്ട് ഫണ്ട് മുഴുവനാണ്, അല്ലെങ്കിൽ ഫണ്ടിലെ ഒരു വലിയ ഭാഗമാണ് ഈ മുപ്പത്തിരണ്ടായിരം കോടി ഉറുപ്പിക. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ബാങ്കുകളുടെ ശക്തമത്തായ വിയോജിപ്പും അതുപോലെ തന്നെ എതിർപ്പും വന്നപ്പോൾ അദാനിക്ക് പുറത്തുനിന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് കിട്ടാതായി, കടം വാങ്ങാൻ പറ്റാതായി. അപ്പോഴീ കുത്തക മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ എൽ ഐ സിയുടെ പണം എടുത്തു കൊടുത്ത് കൊടുക്കുക എന്നുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾ പണ്ടേ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നൊന്നുമല്ല ഇത്. കുത്തക മുതലാളിമാരുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് അവരെ കരകയറ്റുന്നതിന് വേണ്ടി ഇന്ത്യ ജനത സ്വരൂപിച്ച് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ എൽ ഐ സിയുടെ പണം പൂർണ്ണമായിട്ട് അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞതുപോലെ വാഷിങ്ടൺ ലേഖകൻ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ഹെമീന്ദ്ര സാഗരി സാന്തരി സാഹി സാഗരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇന്ത്യക്കാരൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണെന്നാണ്.
ആ വിഷയത്തിൽ വലിയൊരു പ്രതിഷേധം രൂപപ്പെട്ടു വരേണ്ടതല്ലേ?
വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്ത്യയിലുടനീളം ഉയർന്നു വരേണ്ടതാണ്. B J P government ഇന്ത്യയിലെ കുത്തക മുതലാളിമാരുടെ ഏറ്റവും വലിയ മുതലാളിയുടെ പട്ടികയിൽപ്പെട്ട ഈ പറയുന്ന അദാനിക്ക് വേണ്ടി വഴിവിട്ട രീതിയിൽ ഇന്ത്യൻ സമ്പത്തിൻ്റെ ഭാഗമായിട്ട് സ്വരൂപിക്കപ്പെട്ട ഈ എൽ ഐ സിയുടെ പണം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ രീതിയിൽ ബോണ്ട് മാത്രമല്ല, വിഹിതമായിട്ടും കൊടുക്കത്തക്ക രീതിയിലുള്ള ആലോചന നടന്നു വരുന്നു എന്നാണ് ഇന്ന് പത്രത്തിൽ വാർത്ത വന്നത്. വലിയ വിശദമായ രീതിയിലുള്ള അന്വേഷണം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കേണ്ടതുണ്ട്. അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കുക. ഈ രണ്ട് കാര്യവും ഇന്ന് പുറത്തു വന്നത് വളരെ വളരെ ഗൗരവമുള്ള പശ്ചാത്തലത്തിലാണ്.